പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വലതുപക്ഷ സർക്കാർ പാസാക്കിയ വിവാദ നിയമം israel സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. കോടതിയുടെ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കിയ നിയമമാണ് റദ്ദാക്കപ്പെട്ടതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കോടതി വിധി തീവ്ര വലതുപക്ഷ netanyahu ഭരണകൂടത്തിന് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. വലതുപക്ഷ സർക്കാരിന്റെ നിയമനിർമ്മാണത്തിന് എതിരെ രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. പ്രതിഷേധകർക്ക് ആശ്വാസം പകരുന്നതായി കോടതി വിധി എത്തിയിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടെ കൂട്ടുകക്ഷി സർക്കാരിനാണ് netanyahu നേതൃത്വം നൽകുന്നത്. നീതിന്യായ വ്യവസ്ഥയെ ദുർബലമാക്കുകയെന്ന പ്രഖ്യാപിത ലക്ഷ്യസാധൂകരണമായിട്ടാണ് തീവ്ര മതദേശീയവാദികളുടെ കൂട്ടുകെട്ടിലുള്ള netanyahu സർക്കാർ നിയമം പാസാക്കിയിരിക്കുന്നത്. ഈ നിയമത്തിന് എതിരെ കടുത്ത വിയോജിപ്പിന്റെ ശബ്ദമാണ് ഉയർന്നിരിക്കുന്നത്. ഇസ്രയേലിന്റെ പാശ്ചാത്യ ജനാധിപത്യ സഖ്യകക്ഷികളും ഈ നിയമത്തിനെതിരെ അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്തിയിരുന്നു. ജനുവരി ഒന്നിന് പ്രഖ്യാപിക്കപ്പെട്ട കോടതി വിധി ഹമാസിന് എതിരായ യുദ്ധ സാഹചര്യത്തിൽ രൂപീകരിച്ച സർവകക്ഷി അടിയന്തര സർക്കാരിന്റെ യോജിപ്പിനെ ബാധിച്ചേക്കും. തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബെസാലൽ സ്ട്രോമിച്ചിനെ പോലുള്ളവർ നീതിന്യായ വ്യവസ്ഥ ദുർബലപ്പെടുത്തുന്ന നിയമനിർമ്മാണത്തിന് മുൻകൈയെടുത്തവരുമാണ്. അതേസമയം ഇതിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ച യോവ് ഗാലന്റ് പ്രതിരോധ മന്ത്രിയായി സർവകക്ഷി സർക്കാരിലുമുണ്ട്. പ്രതിപക്ഷ നേതാവും നാഷണൽ യൂണിറ്റി പാർട്ടിക്കാരനുമായ ബെന്നി ഗാൻസും നീതിന്യായ വ്യവസ്ഥ ദുർബലമാക്കിയുള്ള netanyahu സർക്കാരിന്റെ നിയമനിർമ്മാണത്തിന് എതിരെ കടുത്ത വിമർശകനാണ്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധകാല സർവകക്ഷി സർക്കാരിനെ ഭീഷണിയായി ഇപ്പോഴത്തെ കോടതി വിധി മാറുന്നത്. തീവ്ര വലതുപക്ഷക്കാരനായ ധനമന്ത്രി സ്ട്രോമിച്ച് സുപ്രീം കോടതി വിധിയെ തള്ളിക്കളയുമെന്ന് ഇതിനകം പറഞ്ഞിരുന്നു. പുതിയ നിയമനിർമ്മാണത്തിലൂടെ സർക്കാരിന്റെയും മന്ത്രിമാരുടെയും തീരുമാനങ്ങൾ റദ്ദാക്കുവാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം ഇല്ലാതാക്കപ്പെട്ടു. എന്നാൽ ഇത് യുക്തിരഹിതമാണെന്നതിനെ അധിക ആധാരമാക്കിയാണ് നിയമം റദ്ദാക്കിക്കൊണ്ടുള്ള കോടതി വിധി. പതിനഞ്ചംഗ ബെഞ്ചിൽ പന്ത്രണ്ട് പേരും അർദ്ധഭരണഘടനാപരമായ അടിസ്ഥാന നിയമങ്ങൾ റദ്ദാക്കുന്നത് കോടതിയുടെ അധികാരപരിധിയിൽ ഉൾപ്പെട്ടതാണെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ ഇസ്രയേലിന്റെ സവിശേഷ സ്വഭാവത്തിന് ഗുരുതരമായതും അഭൂതപൂർവവുമായ ദോഷം വരുത്തുന്നതാണ് നിയമനിർമ്മാണമെന്നും സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. നീതിന്യായ വ്യവസ്ഥ പൊളിച്ചെഴുതപ്പെട്ടതിലെ അഭിപ്രായ ഭിന്നതകൾ സൈനിക തലത്തിലും പ്രതിഫലിച്ചിരുന്നു. നീതിന്യായ പരിഷ്കരണ നിയമങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള സർവകക്ഷി സർക്കാരിലെ പ്രതിരോധ മന്ത്രി ഗാലന്റിനെ പുറത്താക്കാൻ netanyahu തീരുമാനിച്ചതായി ചില ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. സുപ്രീം കോടതി തീരുമാനം ദൗർഭാഗ്യകരം, ഐക്യത്തിനായുള്ള ജനങ്ങളുടെ ഇച്ഛയെ പ്രത്യേകിച്ച് യുദ്ധസമയത്ത് എതിർക്കുന്നതായി കോടതി വിധിയെന്ന് നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി പറഞ്ഞു. അടുത്ത നടപടികൾ എന്തെന്ന് പാർട്ടി വ്യക്തമാക്കിയിട്ടില്ല. പ്രതിപക്ഷ ചെയർമാനും മുൻ പ്രധാനമന്ത്രിയുമായ യയർ ലാപിഡ് കോടതിയെ പ്രശംസിച്ചു. നിയമനിർമ്മാണം രാജ്യത്ത് കടുത്ത ഭിന്നതയ്ക്ക് കാരണമായി, ചരിത്രത്തിലെ ഏറ്റവും ദുരന്തത്തിന് ഇടവരുത്തി. എന്നാൽ ഇതിനെല്ലാം മാറ്റമുണ്ടാകുന്നത് കോടതിയുടെ തീരുമാനം വഴിയൊരുക്കുമെന്നതിൽ അതീവ തൃപ്തിയുണ്ടെന്നും മുൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതുകൂടാതെ പശ്ചിമേഷ്യയിൽ സംഘർഷം പടരാനുള്ള സാഹചര്യമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ അറിയിച്ചിരുന്നു. പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളാനാവില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രിക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബ്ലിങ്കൻ പറഞ്ഞിരുന്നു. ഗാസയിലെ സംഘർഷം മേഖലയിലൊന്നാകെ പടരുന്നുവെന്ന ആശങ്കകൾക്കിടയിലാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുടെ ഈ സന്ദർശനം. തുർക്കിയും ജോർദാനും സന്ദർശിച്ച ശേഷമാണ് ബ്ലിങ്കൻ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് അമീർ ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളുമെന്ന ഇസ്രയേലിന്റെ ഭീഷണി ബ്ലിങ്കൻ തള്ളിയിരുന്നു. News desk Keralakaumudi.